Hi friends, എല്ലാവർക്കും നമസ്കാരം. ഒരു പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നതാണ് French toast. French toast കുട്ടികളുടെ ഇഷ്ടപ്പെട്ട ഒരു ആഹാരമാണ്, അത് ഹെൽത്തിയുമാണ്. അപ്പോൾ നമുക്ക് ഫ്രഞ്ച് ടോസ്റ്റ് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ഫ്രഞ്ച് ടോസ്റ്റ് ഉണ്ടാക്കാനായിട്ട് ആദ്യം തന്നെ നമുക്ക് മൂന്ന് മുട്ട പൊട്ടിച്ചെടുക്കാം. മുട്ടയുടെ എണ്ണം നിങ്ങളുടെ ബ്രെഡിൻ്റെ ക്വാണ്ടിറ്റി അനുസരിച്ചിട്ട് കൂട്ടുകയോ കുറയ്ക്കുകയോ ചെയ്യാവുന്നതാണ്. ഞാൻ ഓൾമോസ്റ്റ് വൺ പാക്കറ്റ് ബ്രെഡ് എടുക്കുന്നുണ്ട്. അന്നേരം എടുക്കാൻ പോകുന്നതാണ് മൂന്ന് മുട്ട. ഇതിലേക്ക് നമുക്ക് അര ടീസ്പൂൺ സിനമൺ പൗഡർ ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ അല്ലെങ്കിൽ നാല് ഡ്രോപ്പ് വനീല എസൻസ് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു രണ്ട് ടീസ്പൂൺ പഞ്ചസാര ഇട്ട് കൊടുക്കാം. ഈ ബ്രെഡിന് ഒരുവിധം മധുരമുള്ള കാരണമാണ് രണ്ട് ടീസ്പൂൺ പഞ്ചസാര ഇടുന്നത്. നിങ്ങളുടെ ഇഷ്ടാനുസരണം മധുരത്തിൻ്റെ ക്വാണ്ടിറ്റി കൂട്ടുകയോ കുറയ്ക്കുകയോ ചെയ്യാവുന്നതാണ്. ഇനി ഇതെല്ലാം കൂടെ കൂടി നന്നായി മിക്സ് ചെയ്ത് ഈ മുട്ട നന്നായിട്ട് അടിച്ചെടുക്കാം. ബ്രെഡ് മുക്കാൻ എളുപ്പത്തിനായിട്ട് നമുക്ക് ഈ പാത്രത്തിലോട്ട് നമ്മൾ അടിച്ച മുട്ട ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിൻ്റെ കൂടെ ഒരു കപ്പ് പാലും കൂടി ഒഴിച്ചിട്ട് നന്നായി മിക്സ് ചെയ്തെടുക്കാം. ഇത് നന്നായിട്ട് മിക്സ് ചെയ്തു. ഇത് കണ്ടോ, ഇത് ഫ്രഞ്ച് ടോസ്റ്റിന് വേണ്ടിയുള്ള സ്പെഷ്യൽ ബ്രെഡാണ്. ഈ ബ്രെഡ് കൊണ്ടാണ് നമ്മളിന്ന് ഫ്രഞ്ച് ടോസ്റ്റ് ഉണ്ടാക്കുന്നത്. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു പിഞ്ച് ഏലക്കാപ്പൊടി ഇട്ട് കൊടുക്കാം. നിങ്ങൾക്ക് ഏലക്കയുടെ ടേസ്റ്റ് വേണ്ടാന്നുണ്ടെങ്കിൽ അത് ഇടേണ്ട ആവശ്യമില്ല. ഇതിനി നന്നായിട്ട് ഇളക്കി മിക്സ് ചെയ്തെടുക്കുക. ഇനി നമുക്ക് ടോസ്റ്റ് ഉണ്ടാക്കാനുള്ള ഈ പാൻ അടുപ്പത്ത് വയ്ക്കാം. അതിലേക്ക് രണ്ട് ടീസ്പൂൺ നെയ്യും ഒരു കഷ്ണം ബട്ടറും ഇട്ട് കൊടുക്കാം നമുക്ക്. അല്ലെങ്കിൽ നിങ്ങൾക്ക് ബട്ടർ തന്നെ ഇടണമെങ്കിൽ ബട്ടർ തന്നെ ഇടാം, നെയ്യ് തന്നെ ഇടണമെങ്കിൽ നെയ്യ് തന്നെ ഇടാനും പറ്റും. നമ്മുടെ പാൻ റെഡിയായി. ഇനി ഇതിലേക്ക് നമുക്ക് ബ്രെഡ് വെച്ച് കൊടുക്കാം. ഇത് നമ്മൾ മുട്ടയും പാലൊക്കെയും കൂടെ കൂടി അടിച്ചു വെച്ചിരിക്കുന്നതാണ്. ഇതിലേക്ക് നമ്മുടെ ബ്രെഡ് ഇട്ട് നമുക്ക് മുക്കിയെടുക്കാം. ഒരു സൈഡ് മുങ്ങിക്കഴിയുമ്പോൾ മറ്റേ സൈഡ് ഇതുപോലെ മുക്കിയെടുക്കുക. എന്നിട്ട് നമുക്ക് ഇത് നമ്മുടെ ചൂടായി കിടക്കുന്ന പാനിലോട്ട് വെച്ച് കൊടുക്കാം. ഇതിലേക്ക് ഇനി നമുക്ക് ഒരു മൂന്ന് ബ്രെഡും കൂടെ വെച്ച് കൊടുക്കാം. ടോട്ടൽ നാല് ബ്രെഡ് ഈ ഒരു പാനിൽ കൊള്ളും. ഇനി നമുക്ക് തീയ് ലോ ടു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഇത് ടോസ്റ്റ് ചെയ്തെടുക്കാം. ഈ ബ്രെഡിൻ്റെ മേളിലോട്ട് ലേശം നെയ്യ് നമുക്ക് പുരട്ടി കൊടുക്കാം.
ഇത് രണ്ട് മിനിറ്റോളം ഒരു സൈഡ് ഞാൻ വേവിച്ചു. ഇനിയും നമുക്കിത് മറിച്ചിട്ട് കൊടുക്കാം. നമ്മുടെ ബ്രെഡിൻ്റെ ഒരു സൈഡ് നന്നായി ടോസ്റ്റായി കിട്ടിയിട്ടുണ്ട്. നമ്മുടെ ബ്രെഡിൻ്റെ ഒരു സൈഡ് നമ്മൾ ടോസ്റ്റ് ചെയ്തെടുത്തു. ഇനി ഇതിൻ്റെ മേളിൽ കുറച്ച് ബട്ടർ നമുക്ക് പരട്ടി കൊടുക്കാം. ഇതുവേണം ബട്ടറോ നെയ്യായാലും കുഴപ്പമില്ല. എന്നിട്ട് ഒരു രണ്ട് മിനിറ്റ് കഴിയുമ്പോൾ ഇതിൻ്റെ അടിഭാഗവും നമുക്ക് ടോസ്റ്റായി കിട്ടും. രണ്ട് മിനിറ്റ് കഴിഞ്ഞു. ഇനി നമുക്ക് ഈ സൈഡ് മറിച്ചിട്ട് നോക്കാം ഇത് വെന്തോന്ന്. ഇത് കണ്ടോ, ഇത് നന്നായിട്ട് വെന്തു, നല്ല ടോസ്റ്റായിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി ഇത് അടുപ്പത്തുനിന്ന് എടുക്കാം. നമ്മുടെ ടോസ്റ്റ് നന്നായിട്ട് വന്നിട്ടുണ്ട്. നമ്മുടെ ഫ്രഞ്ച് ടോസ്റ്റ് റെഡിയായി. ഇനി നമുക്കിത് അടുപ്പത്തുനിന്ന് എടുക്കാം. നമ്മുടെ ഫ്രഞ്ച് ടോസ്റ്റ് നന്നായി വന്നിട്ടുണ്ട്. ഇതുപോണം തന്നെ ബാക്കിയുള്ള ഫ്രഞ്ച് ടോസ്റ്റും നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. അങ്ങനെ നമ്മുടെ ടോസ്റ്റ് എല്ലാം ഉണ്ടാക്കി കഴിഞ്ഞു. ഇനി ഈ ടോസ്റ്റിൻ്റെ മേളിൽ കുറച്ച് ഷുഗർ പൗഡർ ഇട്ട് കൊടുത്തിട്ട് നമുക്ക് ഗാർണിഷ് ചെയ്തെടുക്കാം. അത് ഓപ്ഷണലാണ്. അതോണം തന്നെ ഷുഗർ പൗഡറിൻ്റെ മേളിൽ നമുക്ക് കുറച്ച് മേപ്പിൾ സിറപ്പും ഒഴിച്ചു കൊടുത്ത് ഗാർണിഷ് ചെയ്യാവുന്നതാണ്. നിങ്ങൾക്ക് ഇഷ്ടമല്ല എന്നുണ്ടെങ്കിൽ വേണ്ട. ഞാൻ ഷുഗർ പൗഡർ മാത്രമാണ് ഇടണുള്ളൂ. ഞാൻ മേപ്പിൾ സിറപ്പ് ഇപ്പോൾ ഒഴിക്കുന്നില്ല. പക്ഷെ ഞാൻ അങ്ങനെയും ഉണ്ടാക്കാറുണ്ട്. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഇതുപോണം ഫ്രഞ്ച് ടോസ്റ്റ് ഉണ്ടാക്കാൻ ട്രൈ ചെയ്യുക. എന്നിട്ട് ഫീഡ്ബാക്ക് തരിക. If you like my channel, please subscribe my channel and thank you for watching.